കവിത സുഹൃത്ത്. ഏകാന്തത എത്ര നല്ല കൂട്ടുകാരി, ഏകാന്തത എത്ര നല്ല കൂട്ടുകാരി. പരിഭവങ്ങളില്ലാതെ, ദേഷ്യമില്ലാതെ, ശത്രുതയില്ലാതെ ചേർന്നു നിൽക്കുന്നൊരു പ്രിയ സഖി, ചേർന്നു നിൽക്കുന്നൊരു പ്രിയ സഖി. നിമിഷങ്ങൾ മണിക്കൂറുകൾ, നിമിഷങ്ങൾ മണിക്കൂറുകൾ, ദിവസങ്ങൾ വർഷങ്ങൾ പോകുന്നതറിയാതെ നമ്മെ ചിന്തിപ്പിക്കുന്നു. പാഠങ്ങൾ പഠിപ്പിക്കുന്നു, അറിയാൻ, അന്വേഷിക്കാൻ, കണ്ടെത്താൻ മനസ്സിനെ കൊണ്ടുപോകുന്നു. ലോകത്തിൻ്റെ വിഹായസിലേക്ക് പറക്കാൻ, നേടിയെടുക്കാൻ, ചുറ്റുപാടുകളറിയാൻ, ബന്ധങ്ങളറിയാൻ ചിന്തകളെത്തിക്കുന്നു, ചിന്തകളെത്തിക്കുന്നു. അക്ഷരവിജ്ഞാനം നുകരാൻ, സംഗീതത്തിൻ മാധുര്യം നുണയാൻ. ഹൃദയം തുറന്ന്, ഹൃദയം തുറന്ന് ഇഷ്ടങ്ങൾ പങ്കുവയ്ക്കാൻ, സ്വപ്നങ്ങൾ കണ്ടാനന്ദിക്കാൻ ഏകാന്തതേ നിന്നോളം പ്രിയമിത്രം വേറെയില്ല, നിന്നോളം പ്രിയമിത്രം വേറെയില്ല. സ്നേഹിക്കാൻ മാത്രമറിയുന്ന, സ്നേഹിക്കാൻ മാത്രമറിയുന്ന ആത്മസുഹൃത്ത്.